നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് കായിക രംഗവുമായി ബന്ധപ്പെട്ട ഈ പുസ്തകത്തിലെ ബാഡ്മിന്റൺ എന്ന ടോപ്പിക്കിലെ കുറച്ച് ചോദ്യങ്ങൾ പരിചയപ്പെടാം. PV സിന്ധുവിന്റെ സ്വദേശം ഹൈദരാബാദ്. PV സിന്ധുവിന്റെ സ്വദേശം ഹൈദരാബാദ്. വേൾഡ് ബാഡ്മിന്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ സിംഗിൾസ് താരമാണ് PV Sindhu. World badminton ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിതാ സിംഗിൾസ് താരമാണ് PV Sindhu. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സംയുക്ത ബാഡ്മിന്റൺ ടൂർണമെന്റ് സുദിർമാൻ കപ്പ്. പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും സംയുക്ത ബാഡ്മിന്റൺ ടൂർണമെന്റ് സുദിർമാൻ കപ്പ്. ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ ലോക ചാമ്പ്യനായ ആദ്യ ഇന്ത്യക്കാരി PV Sindhu. ബാഡ്മിന്റണിൽ വനിതാ വിഭാഗത്തിൽ ലോക ചാമ്പ്യനായ ആദ്യ ഇന്ത്യക്കാരി 2019-ലാണ് PV Sindhu. ഒരു കലണ്ടർ വർഷത്തിൽ 4 സൂപ്പർ സീരീസ് കിരീടം നേടിയ ആദ്യ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം കിഡംബി ശ്രീകാന്ത്. ഒരു കലണ്ടർ വർഷത്തിൽ 4 സൂപ്പർ സീരീസ് കിരീടം നേടിയ ആദ്യ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം കിഡംബി ശ്രീകാന്ത്. വെടിയേറ്റ് മരിച്ച ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻ സയ്യദ് മോദി, വർഷം 1988. വെടിയേറ്റ് മരിച്ച ദേശീയ ബാഡ്മിന്റൺ ചാമ്പ്യൻ സയ്യദ് മോദി, വർഷം 1988. പൂന ഗെയിംസ് എന്നറിയപ്പെട്ടിരുന്ന കായിക വിനോദം ബാഡ്മിന്റൺ. പൂന ഗെയിംസ് എന്നറിയപ്പെട്ടിരുന്ന കായിക വിനോദം badminton. Badminton association of India നിലവിൽ വന്ന വർഷം 1934. ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷം 1934. പ്ലേയിങ് ടു വിൻ എന്ന ആത്മകഥ രചിച്ചത് സൈന നേവാൾ. പ്ലേയിങ് ടു വിൻ എന്ന ആത്മകഥ രചിച്ചത് സൈന നേവാൾ. ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ന്യൂഡൽഹി. ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ ആസ്ഥാനം കോലാലംപൂർ. ബാഡ്മിന്റൺ വേൾഡ് ഫെഡറേഷന്റെ ആസ്ഥാനം Kuala Lumpur. All England badminton championship ജേതാവായ ആദ്യ ഭാരതീയൻ Prakash Padukone. All England badminton championship ജേതാവായ ആദ്യ ഭാരതീയൻ പ്രകാശ് പദുക്കോൺ.
സയ്യിദ് മോദി ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. സയ്യിദ് മോദി ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് ബാഡ്മിന്റനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം പ്രകാശ് പദുക്കോൺ. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം പ്രകാശ് പദുക്കോൺ. ഗോപിചന്ദ് ബാഡ്മിന്റൺ അക്കാദമി എവിടെയാണ്? ഹൈദരാബാദ്. ഗോപിചന്ദ് ബാഡ്മിന്റൺ അക്കാദമി ഹൈദരാബാദിലാണ്. ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബാഡ്മിന്റൺ. ചിരാഗ് ചന്ദ്രശേഖർ ഷെട്ടി ബാഡ്മിന്റനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ ബാഡ്മിന്റൺ താരം സൈന നെഹ്വാൾ. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ ബാഡ്മിന്റൺ താരം സൈന നെഹ്വാൾ. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം കിഡംബി ശ്രീകാന്ത്. ലോക റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രണ്ടാമത്തെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം, ആദ്യത്തെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം വനിതാ ബാഡ്മിന്റൺ താരം സൈന നെഹ്വാൾ, രണ്ടാമത്തെ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം കിഡംബി ശ്രീകാന്ത്. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം PV Sindhu. തുടർച്ചയായി രണ്ട് ഒളിമ്പിക്സുകളിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ബാഡ്മിന്റൺ താരം PV Sindhu. അടുത്തത് നമുക്ക് ബോക്സിങ്ങിനെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. 4 തവണ ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായ ഏക വ്യക്തി ഇവാണ്ടർ ഹോളിഫീൽഡ്. 4 തവണ ലോക ഹെവി വെയ്റ്റ് ബോക്സിംഗ് ചാമ്പ്യനായ ഏക വ്യക്തി ഇവാണ്ടർ ഹോളിഫീൽഡ്. 1997-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിനിടെ ഇവാണ്ടർ ഹോളിഫീൽഡിന്റെ ചെവി കടിച്ചു മുറിച്ചതാരാണ്? Mike Tyson. 1997-ലെ ലോക ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിനിടെ ഇവാണ്ടർ ഹോളിഫീൽഡിന്റെ ചെവി കടിച്ചു മുറിച്ചത് മൈക്ക് ടൈസൺ. ക്വീൻസ്ബറി നിയമങ്ങൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. ക്വീൻസ്ബറി നിയമങ്ങൾ ബോക്സിംഗ് എന്ന കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബോക്സിംഗ് താരം മുഹമ്മദ് അലിയുടെ യഥാർത്ഥ പേര് കാഷ്യസ് ക്ലേ. ബോക്സിംഗ് താരം മുഹമ്മദ് അലിയുടെ യഥാർത്ഥ പേര് കാഷ്യസ് ക്ലേ. അടുത്തത് നമുക്ക് ചെസ്സിനെ കുറിച്ചുള്ള കുറച്ച് ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. ഏത് രാജ്യത്താണ് ചെസ് ഉത്ഭവിച്ചത്? ഇന്ത്യ. ഇന്ത്യയിലാണ് ചെസ്സിന്റെ ഉത്ഭവം. എവിടെയാണ്? ഇന്ത്യയിലാണ്. ചതുരംഗത്തിലെ ആനയ്ക്ക് ചെസ്സിൽ പറയുന്ന പേര് ബിഷപ്പ്. ചതുരംഗത്തിലെ ആനയ്ക്ക് ചെസ്സിൽ പറയുന്ന പേര് ബിഷപ്പ്. ചതുരംഗത്തിലെ കുതിരയ്ക്ക് ചെസ്സിൽ പറയുന്ന പേര് നൈറ്റ്. ചതുരംഗത്തിലെ കുതിരയ്ക്ക് ചെസ്സിൽ പറയുന്ന പേര് നൈറ്റ്. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യൻ താരം വിശ്വനാഥൻ ആനന്ദ്. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടിയ ആദ്യ ഇന്ത്യൻ താരം വിശ്വനാഥൻ ആനന്ദ്.
ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്ററായ ആദ്യ മലയാളി ഗീതാ നാരായണൻ ഗോപാൽ. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്ററായ ആദ്യ മലയാളി ഗീതാ നാരായണൻ ഗോപാൽ. ചെസ്സിൽ ലോക നമ്പർ 1 താരത്തെ തോൽപ്പിച്ച ഏക വനിത ജൂഡിത്ത് പോൾഗർ. ചെസ്സിൽ ലോക നമ്പർ 1 താരത്തെ തോൽപ്പിച്ച ഏക വനിത ജൂഡിത്ത് പോൾഗർ. ചെസ്സിൽ ലോക കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ വിശ്വനാഥൻ ആനന്ദ്, വർഷം 2000. ചെസ്സിൽ ലോക കിരീടം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ വിശ്വനാഥൻ ആനന്ദ്, വർഷം 2000. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ ആകാൻ വേണ്ട പോയിന്റ് 2500. ചെസ്സിൽ ഗ്രാൻഡ് മാസ്റ്റർ ആകാൻ വേണ്ട പോയിന്റ് 2500. ELO rating ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെസ്. ELO rating ചെസ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചെസ് കളിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം റഷ്യ. ചെസ് കളിയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യം റഷ്യ. ചെസ് ബോർഡിലെ കളങ്ങളുടെ എണ്ണം 64. ചെസ് ബോർഡിലെ കളങ്ങളുടെ എണ്ണം 64. ചെസ് താരമായ മാഗ്നസ് കാൾസൺ ഏത് രാജ്യക്കാരനാണ്? നോർവേ. ചെസ് താരമായ മാഗ്നസ് കാൾസൺ നോർവേക്കാരനാണ്. ലോകകപ്പ് ചെസ് ഫൈനലിലെത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആർ പ്രജ്ഞാനന്ദ. ലോകകപ്പ് ചെസ് ഫൈനലിലെത്തിയ രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ആർ പ്രജ്ഞാനന്ദ. അടുത്തത് നമുക്ക് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും കൂടി പരിചയപ്പെടാം. ക്രിക്കറ്റിൽ എത്ര വിധത്തിൽ ബാറ്റ്സ്മാൻ പുറത്താകും? 10. ക്രിക്കറ്റിൽ 10 വിധത്തിലാണ് ബാറ്റ്സ്മാൻ പുറത്താകുന്നത്. ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ ഫീൽഡിൽ എത്ര അമ്പയർമാർ ഉണ്ടായിരിക്കും? 2. ക്രിക്കറ്റ് മാച്ച് നടക്കുമ്പോൾ ഫീൽഡിൽ 2 അമ്പയർമാർ ഉണ്ടായിരിക്കും. ചരിത്രത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടെസ്റ്റിന് വേദിയായ നഗരം മെൽബൺ. ചരിത്രത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടെസ്റ്റിന് വേദിയായ നഗരം മെൽബൺ. ചരിത്രത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടെസ്റ്റിൽ കളിച്ച രാജ്യങ്ങൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്. ചരിത്രത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ടെസ്റ്റിൽ കളിച്ച രാജ്യങ്ങൾ ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ നിറം ചുവപ്പ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ നിറം ചുവപ്പ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ദൈർഘ്യം 5 ദിവസമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ദൈർഘ്യം 5 ദിവസമാണ്. ഡേ നൈറ്റ് ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ നിറം pink. Day night cricket test മത്സരങ്ങളിൽ ഉപയോഗിക്കുന്ന പന്തിന്റെ നിറം പിങ്ക്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ആസ്ഥാനം ദുബായ്. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ ആസ്ഥാനം ദുബായ്. ലോക ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന സംഘടന ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ. ലോക ക്രിക്കറ്റിനെ നിയന്ത്രിക്കുന്ന സംഘടന ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിൽ.
ബിഗ് ബോൾ ടെസ്റ്റിൽ, ഡേ നൈറ്റ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. ബിഗ് ബോൾ ടെസ്റ്റിൽ, അതായത് ഡേ നൈറ്റ് ടെസ്റ്റ് ക്രിക്കറ്റിൽ ആദ്യ സെഞ്ചുറി നേടിയ ഇന്ത്യൻ താരം വിരാട് കോഹ്ലി. ക്രിക്കറ്റിൽ ബംഗാൾ കടുവ എന്നറിയപ്പെടുന്നത് സൗരവ് ഗാംഗുലി. ക്രിക്കറ്റിൽ ബംഗാൾ കടുവ എന്നറിയപ്പെടുന്നത് സൗരവ് ഗാംഗുലി. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ജഗ്മോഹൻ ഡാൽമിയ. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ആദ്യത്തെ ഇന്ത്യക്കാരൻ ജഗ്മോഹൻ ഡാൽമിയ. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ തുടക്കത്തിലെ പേര് Imperial Cricket Conference. International Cricket കൗൺസിലിന്റെ തുടക്കത്തിലെ പേര് ഇമ്പീരിയൽ ക്രിക്കറ്റ് കോൺഫറൻസ്. ഏത് രാജ്യവുമായിട്ടാണ് ഇന്ത്യ ആദ്യ ഏകദിന ക്രിക്കറ്റ് മാച്ച് കളിച്ചത്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടുമായിട്ടാണ് ഇന്ത്യ ആദ്യ ഏകദിന ക്രിക്കറ്റ് മാച്ച് കളിച്ചത്. ഏത് രാജ്യവുമായിട്ടാണ് ഇന്ത്യ ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ച് കളിച്ചത്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടുമായിട്ടാണ് ഇന്ത്യ ആദ്യ ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ച് കളിച്ചത്. IPL ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. IPL ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പോപ്പിംഗ് ക്രീസ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. പോപ്പിംഗ് ക്രീസ് ക്രിക്കറ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം എവിടെയാണ്? കൃഷ്ണഗിരി. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ക്രിക്കറ്റ് സ്റ്റേഡിയം കൃഷ്ണഗിരിയിലാണ്. ടെസ്റ്റിൽ 10,000 റൺസ് തികച്ച ആദ്യ ക്രിക്കറ്റർ സുനിൽ ഗാവസ്കർ. ടെസ്റ്റിൽ 10,000 റൺസ് തികച്ച ആദ്യ ക്രിക്കറ്റർ സുനിൽ ഗാവസ്കർ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏത് മരത്തിന്റെ തടിയാണ്? വില്ലോ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് വില്ലോ എന്ന മരത്തിന്റെ തടിയാണ്. BCCI, Board of Control for Cricket in India രൂപം കൊണ്ട വർഷം 1928. BCCI, അതായത് Board of Control for Cricket in India രൂപം കൊണ്ട വർഷം 1928. BCCIയുടെ ആസ്ഥാനം മുംബൈ. BCCIയുടെ ആസ്ഥാനം മുംബൈ. ഇന്ത്യയുടെ ആദ്യ test cricket team captain CK Naidu. ഇന്ത്യയുടെ ആദ്യ test cricket team captain CK Naidu. ഏത് രാജ്യത്തിനെതിരെയാണ് ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം കളിച്ചത്? ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിനെതിരെയാണ് ഇന്ത്യ ആദ്യമായി ടെസ്റ്റ് ക്രിക്കറ്റ് മത്സരം കളിച്ചത്. ക്രിക്കറ്റ് പിച്ചിന്റെ നീളം 20.12 മീറ്റർ. ക്രിക്കറ്റ് പിച്ചിന്റെ നീളം 20.12 മീറ്റർ. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ഡോൺ ബ്രാഡ്മാന്റെ ബാറ്റിംഗ് ശരാശരി എത്ര? 99.94. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസം ഡോൺ ബ്രാഡ്മാന്റെ ബാറ്റിംഗ് ശരാശരി 99.94.
How to play cricket എന്ന പുസ്തകം രചിച്ചത് Don Bradman. How to play cricket എന്ന പുസ്തകം രചിച്ചത് Don Bradman. ICC Cricketer of the Year പുരസ്കാരം നേടിയ ആദ്യ താരം രാഹുൽ ദ്രാവിഡ്. ICC Cricketer of the Year പുരസ്കാരം നേടിയ ആദ്യ താരം രാഹുൽ ദ്രാവിഡ്. ആദ്യത്തെ 3 ടീം ക്രിക്കറ്റ് മത്സരം നടന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. ആദ്യത്തെ 3 ടീം ക്രിക്കറ്റ് മത്സരം നടന്ന രാജ്യം ദക്ഷിണാഫ്രിക്ക. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 1000 മത്സരങ്ങൾ തികച്ച ആദ്യ രാജ്യം ഇന്ത്യ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ 1000 മത്സരങ്ങൾ തികച്ച ആദ്യ രാജ്യം ഇന്ത്യ. പ്രഥമ day and night test cricket ജേതാക്കൾ ഓസ്ട്രേലിയ. പ്രഥമ day and night test cricket ജേതാക്കൾ ഓസ്ട്രേലിയ. ക്രിക്കറ്റിലെ നിയമങ്ങൾ തയ്യാറാക്കുന്ന ക്ലബാണ് മെറിൽബോൺ ക്രിക്കറ്റ് ക്ലബ്ബ് MCC. ക്രിക്കറ്റിലെ നിയമങ്ങൾ തയ്യാറാക്കുന്ന ക്ലബാണ് മെറിൽബോൺ ക്രിക്കറ്റ് ക്ലബ്ബ് MCC. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ആദ്യത്തെ വനിതാ മാച്ച് റഫറി GS Lakshmi. അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിന്റെ ആദ്യത്തെ വനിതാ മാച്ച് റഫറി GS Lakshmi. ആദ്യത്തെ 3 ടെസ്റ്റ് മാച്ചുകളിലും സെഞ്ചുറി അടിച്ച ഇന്ത്യൻ ക്രിക്കറ്റർ അസറുദ്ദീൻ. ആദ്യത്തെ 3 ടെസ്റ്റ് മാച്ചുകളിലും സെഞ്ചുറി അടിച്ച ഇന്ത്യൻ ക്രിക്കറ്റർ അസറുദ്ദീൻ. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇംഗ്ലണ്ട്. ആദ്യത്തെ ലോകകപ്പ് ക്രിക്കറ്റിന് വേദിയായത് ഇംഗ്ലണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ പോളി ഉംറിഗർ. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഇന്ത്യക്കാരൻ പോളി ഉംറിഗർ. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരു ഓവറിലെ 6 പന്തും സിക്സറിനു പറത്തിയ ആദ്യ താരം ഹെർഷൽ ഗിബ്സ്. അന്താരാഷ്ട്ര ഏകദിന ക്രിക്കറ്റ് ചരിത്രത്തിൽ ഒരു ഓവറിലെ 6 പന്തും സിക്സറിനു പറത്തിയ ആദ്യ താരം ഹെർഷൽ ഗിബ്സ്. ക്രിക്കറ്റ് ബാറ്റിന് അനുവദനീയമായ നീളം 38 ഇഞ്ചാണ്. ക്രിക്കറ്റ് ബാറ്റിന് അനുവദനീയമായ നീളം 38 ഇഞ്ച്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ICC ranking ആരംഭിച്ച വർഷം 2003. ടെസ്റ്റ് ക്രിക്കറ്റിൽ ICC ranking ആരംഭിച്ച വർഷം 2003. ഇനി നമുക്ക് കുറച്ച് എക്സ്ട്രാ പോയിന്റ്സ് എന്നുള്ള രീതിയിൽ രാജ്യങ്ങളും ദേശീയ കായിക വിനോദങ്ങളും പരിചയപ്പെടാം. ജപ്പാൻ സുമോ ഗുസ്തി, ജപ്പാന്റെ സുമോ ഗുസ്തി. സ്പെയിൻ കാളപ്പോര്, സ്പെയിൻ കാളപ്പോര്. ദക്ഷിണ കൊറിയ തായ്ഗോണ്ടോ, ദക്ഷിണ കൊറിയ തായ്ഗോണ്ടോ. തുർക്കി ഓയിൽ ഗുസ്തി, തുർക്കി ഓയിൽ ഗുസ്തി. റഷ്യ ബണ്ടി, റഷ്യ ബണ്ടി ഒരു തരം ഐസ് ഹോക്കിയാണ്. ബ്രസീൽ കപ്പോയിറ, ബ്രസീൽ കപ്പോയിറ. ഭൂട്ടാൻ അമ്പെയ്ത്ത്, ഭൂട്ടാൻ അമ്പെയ്ത്ത്.
Argentina pato, Argentina pato. കാനഡയുടെ ശീതകാല ദേശീയ കായിക വിനോദമാണ് ഐസ് ഹോക്കി. കാനഡയുടെ ശീതകാല ദേശീയ കായിക വിനോദം ഐസ് ഹോക്കി. കാനഡയുടെ വേനൽക്കാല ദേശീയ കായിക വിനോദം ലാക്രോസ്. കാനഡയുടെ വേനൽക്കാല ദേശീയ കായിക വിനോദമാണ് lacrosse. Afghanistan buzkashi, Afghanistan buzkashi. Bangladesh kabaddi, Bangladesh kabaddi. China ping pong, ping pong എന്ന് പറഞ്ഞാൽ ടേബിൾ ടെന്നീസ് കേട്ടോ, China ping pong. England cricket, England cricket. Nepal ദണ്ഡിബിയോ, Nepal ദണ്ഡിബിയോ. New Zealand rugby union, New Zealand rugby union. Scotland golf, Scotland golf. USA baseball, USA baseball. Sri Lanka volleyball, Sri Lanka volleyball. Hungary water polo, Hungary water polo. Israel football, Israel football. India field hockey, India field hockey. Indonesia badminton, Indonesia badminton. Malaysia sepak takraw, Malaysia sepak takraw. France football, France football. Australia cricket, Australia rules football, Australia ക്രിക്കറ്റും പിന്നെ ഓസ്ട്രേലിയ റൂൾസ് ഫുട്ബോളും. Cuba baseball, Cuba baseball. Pakistan field hockey, പാകിസ്ഥാന്റെയും പിന്നെ ഇന്ത്യയുടെയും കായികം എന്നത് ഫീൽഡ് ഹോക്കി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കായിക രംഗവുമായി ബന്ധപ്പെട്ട ഏതാനും ചോദ്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. പൂർണ്ണമായിട്ടില്ല. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.